അമേരിക്കയുടെ നാൽപ്പത്തിയേഴാം പ്രസിഡന്റായി Donald Trump അധികാരത്തിലെത്തിയത് വെറുതെയല്ല. അധികാര കസേരയിൽ കയറുന്നതിന് മുൻപ് തന്നെ വ്യക്തമായ ലക്ഷ്യങ്ങൾ ട്രംപിനുണ്ടായിരുന്നു. വിജയമുറപ്പിച്ച ട്രംപ് നടത്തിയ പ്രഖ്യാപനങ്ങളിൽ പലതും അധികാരത്തിൽ വന്നതിന് ശേഷം നടപ്പാക്കിയിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ഗാസ വെടിനിർത്തൽ. അധികാരത്തിൽ വന്നത് മുതൽ ട്രംപ് നടത്തിയ പ്രഖ്യാപനങ്ങൾ വിരലിൽ എണ്ണാവുന്നതിലും അപ്പുറമാണ്. പല പ്രഖ്യാപനങ്ങളും ആഗോളതലത്തിൽ പലവിധം ചർച്ചകൾക്ക് വഴിവെച്ചു. ഗാസയിൽ വെടിനിർത്തലിന് വേണ്ടി ശക്തമായ നിലപാടാണ് ട്രംപ് സ്വീകരിച്ചത്. ഇപ്പോൾ ട്രംപ് നടത്തിയ അടുത്ത പ്രഖ്യാപനം മൂന്നാം ലോക മഹായുദ്ധം ഉടൻ ഉണ്ടാകുമെന്നാണ്. എന്നാൽ ഇത് തടയാനുള്ള എല്ലാ ശ്രമങ്ങളും താൻ നടത്തുമെന്നാണ് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മൂന്നാം ലോക മഹായുദ്ധം കൺമുന്നിൽ ഉണ്ടാകുന്ന കാലം വിദൂരമല്ല. എന്നാൽ തന്റെ നേതൃത്വം യുദ്ധം തടയും. മിഡിൽ ഈസ്റ്റിലെ മരണങ്ങളും റഷ്യ ഉക്രൈൻ യുദ്ധത്തെ തുടർന്നുണ്ടായ മരണങ്ങളും നോക്കൂ, അത് അവസാനിപ്പിക്കാൻ പോകുന്നു. മൂന്നാം ലോക മഹായുദ്ധം കൊണ്ട് ആർക്കും ഒരു ലാഭവുമില്ല, അത് അത്ര അകലെയല്ല. ഇതാണ് ട്രംപിന്റെ വാക്കുകൾ. ഉക്രൈന്റെയും പശ്ചിമേഷ്യയിലെയും സംഘർഷങ്ങളെക്കുറിച്ച് സംസാരിക്കെയാണ് ട്രംപ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. Future Investment Initiative Institute Priority ഉച്ചകോടിയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഇനിയും ആളുകൾ കൊല്ലപ്പെടുന്നത് കാണാൻ ആഗ്രഹിക്കുന്നില്ല എന്നും ലോകത്ത് സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനായി യുദ്ധങ്ങൾ അവസാനിപ്പിക്കാൻ താൻ ലോകമെമ്പാടും അതിവേഗം നീക്കം നടത്തുകയാണെന്നും ട്രംപ് അവകാശപ്പെട്ടു. ജോ ബൈഡന്റെ ഭരണം ഒരു വർഷം കൂടി തുടർന്നിരുന്നുവെങ്കിൽ ഇതിനകം മൂന്നാം ലോക മഹായുദ്ധം തുടങ്ങിയിട്ടുണ്ടാകുമായിരുന്നുവെന്ന് ട്രംപ് വിമർശിച്ചു. ഉക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട യു എസും റഷ്യയും തമ്മിൽ ബുധനാഴ്ച നടന്ന ചർച്ചയ്ക്ക് ആതിഥേയത്വം വഹിച്ചതിന് പിന്തുണച്ചതിനും സൗദി അറേബ്യയ്ക്ക് അമേരിക്കൻ പ്രസിഡന്റ് നന്ദിയും പറഞ്ഞു. അതിനിടെ ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെ ട്രംപ് വിമർശിക്കുകയും ചെയ്തു. തിരഞ്ഞെടുപ്പ് നടത്താത്ത സ്വേച്ഛാധിപതിയെന്നാണ് സെലൻസ്കിയെക്കുറിച്ച് ട്രംപ് പറഞ്ഞത്. സൗദി അറേബ്യയിലെ ചർച്ചകളിൽ ഉക്രൈനെ ക്ഷണിക്കാതെ ഇരുന്നതിനെ ട്രംപ് ന്യായീകരിച്ചു. ഞാൻ ഉക്രൈനെ സ്നേഹിക്കുന്നു, പക്ഷേ സെലൻസ്കി രാജ്യം തകർത്തു. ദശലക്ഷക്കണക്കിന് ആളുകൾ ഒരു കാരണവുമില്ലാതെ മരിച്ചു. ഇരുപക്ഷത്തോടും സംസാരിച്ചില്ല എങ്കിൽ യുദ്ധം അവസാനിപ്പിക്കാൻ ആവില്ല. അതിനാൽ ഉടൻ വെടിനിർത്തൽ ഉണ്ടാകുമെന്നും യൂറോപ്പിലും മിഡിൽ ഈസ്റ്റിലും സ്ഥിരത പുനഃസ്ഥാപിക്കപ്പെടുമെന്നും പ്രതീക്ഷിക്കുന്നു എന്നും അദ്ദേഹം അറിയിക്കുകയായിരുന്നു. ഇതുകൂടാതെ റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ ഒരുമിച്ച് നിൽക്കണമെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനോടും ഉക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയോടും Donald Trump ആവശ്യപ്പെട്ടു. സംഘർഷം ഒഴിവാക്കാൻ പുടിനും സെലൻസ്കിയും ഒന്നിച്ച് പ്രവർത്തിക്കുമെന്ന് ഞാൻ കരുതുന്നു. ദശലക്ഷക്കണക്കിന് ആളുകളെ കൊല്ലുന്നത് നിർത്താനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നും ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട്. യുദ്ധം അവസാനിപ്പിക്കൽ കരാറിനായി ട്രംപ് സമ്മർദ്ദം ചെലുത്തുകയും ഇരു നേതാക്കളുമായും വെവ്വേറെ ചർച്ചകൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. ഉക്രൈനെ ഉൾപ്പെടുത്താതെ ട്രംപിന്റെ ഉന്നത ഉദ്യോഗസ്ഥർ അടുത്തിടെ സൗദി അറേബ്യയിൽ റഷ്യൻ പ്രതിനിധികളുമായി ചർച്ച നടത്തിയിരുന്നു. ഉക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് പുരോഗതി കൈവരിക്കാൻ കഴിയുമോ എന്നതിനെ ആശ്രയിച്ചിരിക്കും ട്രംപും പുടിനും തമ്മിലുള്ള കൂടിക്കാഴ്ചയുടെ സാധ്യതയെന്ന് U S State Secretary Marco Rubio പറഞ്ഞതിന് പിന്നാലെയായിരുന്നു ട്രംപിന്റെ ആഹ്വാനം. ഗാസ വെടിനിർത്തൽ സാധ്യമായതുപോലെ തന്നെ റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് ട്രംപ് ആവർത്തിച്ചു പറയുന്നുണ്ട്. കാത്തിരുന്ന് കാണാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്.